അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്കറിയാം 2 എപ്പിസോഡായിട്ട് നമ്മൾ ATTAPPADI സീരീസാണ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇത്തവണ ഞാൻ പരിചയപ്പെടുത്തുന്ന പറയുന്നത് ATTAPPADI SHOLAYUR എന്ന് പറയുന്ന സ്ഥലത്തെ മനോഹരമായിട്ടുള്ള ഒരു ഹോം സ്റ്റേ ആണ്. ഓയോ ഹോംസ് ബ്രീസ് ബേ എന്നാണ് ഇതിൻ്റെ പേര്.
ജീവിതത്തിൽ ആരും സ്വപ്നം കാണുന്ന ഒരു പുലരിയാണ് ഞാനിതേ കാണിക്കുന്നത്. നമ്മളെല്ലാവരും ലൈഫിൽ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണല്ലേ? സ്വസ്ഥമായി നമുക്ക് 2 ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിൽ കുറച്ച് ഫ്രഷ് ഓക്സിജനൊക്കെ ശ്വസിച്ച് ഇച്ചിരി നല്ല ഫുഡൊക്കെ കഴിച്ച് ദേ ഇങ്ങനെ ഒരു മലയടി വാരത്ത് താമസിക്കാൻ ആർക്കാണ് കൊതി തോന്നാത്തത്? അപ്പോൾ അത്തരത്തിലൊരു ഇടമാണ് ദേ ഈ കാണുന്നത്.
മലയാളിയും കട്ടനും തമ്മിൽ ഭയങ്കര ഒരു ബന്ധമാണല്ലോ, ഒരു ആത്മബന്ധമാണെന്ന് പറയാം. അപ്പോൾ ദേ ഇവിടെ ദേ ഇങ്ങനെ ഈ സ്ഥലത്തിരുന്നിട്ട് ഷോളയൂരിൻ്റെ ഭംഗി, അട്ടപ്പാടിയുടെ ഭംഗി മുഴുവൻ ആസ്വദിച്ച് ദേ ചുറ്റും കാണുന്ന മലനിരകളൊക്കെ ഇങ്ങനെ നോക്കി ആ കട്ടൻ അങ്ങോട്ട് കുടിക്കുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണെന്ന് പറയാം.
യെസ്, നമ്മുടെ ജസ്റ്റിൻ അങ്ങനെ നമ്മളെ തൊട്ടപ്പുറത്തെ കോട്ടേജിലായിരുന്നു. Hi Justin, good morning. Justin തണുപ്പൊക്കെ അടിച്ചെന്ന് തോന്നുന്നല്ലേ?
ഈ ചെറുത് തണുപ്പിന്റെ ചെറിയ സീനുണ്ട്. തണുപ്പിന്റെ ഒരു ചെറിയ സീനുണ്ട്.
ആ അത്യാവശ്യം നല്ല തണുപ്പുണ്ടല്ലേ ഇവിടെ, നല്ല കാറ്റുമുണ്ട്.
നല്ല തണുപ്പുണ്ട്, കാറ്റാണ് കൂടുതൽ.
ആ ആ കാറ്റാണ് കൂടുതൽ. നമ്മൾ ആ കാണുന്ന ബിൽഡിങ് എന്താ?
അത് സ്കൂളാണ്.
ഓ, സ്കൂളാണ്, ഷോളയൂറിൻ്റെ സ്കൂള്.
ആ shoulder school.
Okay okay. അതിൻ്റെ മുകളിൽ ആ ടവർ, അവിടെ ഒരു ടവറിൻ്റെ മുകളിൽ കാണുന്ന എന്തോ സംഭവം?
അത് ബംഗ്ലാവാണ്, ശിരുവാണി എസ്റ്റേറ്റിന്റെ ബംഗ്ലാവാണിത്.
ഓ, ബംഗ്ലാവാണത്.
ആ.
ഓ ഹോ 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 ഓ, മഞ്ഞങ്ങനെ പതുക്കെ ഇറങ്ങി വരുന്നു. ജസ്റ്റിൻ പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടി ചുറ്റി നടന്ന് കാണാൻ തന്നെ നമുക്കൊരു 2 ദിവസം വേണം കേട്ടോ.
Hi, good morning.
Hi, good morning.
ഇത് ഞങ്ങൾ ഇന്നലെ വന്ന പരിചയപ്പെട്ടപ്പോൾ ഒരു സിനിമാക്കാരാണ്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. നമ്മളെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ നമ്മൾ കുറച്ച് സിനിമാക്കാരെയാണ് പരിചയപ്പെടുത്തിയത്. നമ്മൾ പോയ സ്ഥലത്ത് അന്നും സിനിമാക്കാരായിരുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ്, എന്താ പേര്?
ഹായ്. ഖയാൽ.
ഖയാൽ.
ആ.
ഓക്കെ, താങ്കളാണ് ഡയറക്ടർ ആണോ?
ആ.
ഓക്കെ, സിനിമയുടെ പേരൊക്കെ അനൗൺസ് ചെയ്തോ?
ചെയ്തിട്ടില്ല, ചെയ്യണം.
ചെയ്തിട്ടില്ല. ഇവിടെ അപ്പോൾ സ്ക്രിപ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണോ അതോ?
ആ, സ്ക്രിപ്റ്റ് കഴിഞ്ഞ വർഷം തൊട്ടിട്ടുണ്ട്.
ആ, ഒരു വർഷമായിട്ടുണ്ട്.
ആ, കഴിഞ്ഞ ഫെബ്രുവരി തൊട്ടിട്ടുണ്ട്. അതായത് 2019 ഫെബ്രുവരി മുതൽക്ക്.
ആ, ഇവിടെ ഉണ്ട്.
ആ, ഉണ്ട്.
ഓക്കെ, ഫസ്റ്റ് ഫിലിമാണോ?
ആ, ഇത് ഫസ്റ്റ് ഫിലിം.
ആ ഹാ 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 പേരിട്ടോ?
ആ, പടത്തിന്റെ പേര് അനൗൺസ് ചെയ്തിട്ടില്ല, ഇട്ടിട്ടുണ്ട്.
ഇല്ല.
ആ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. അപ്പോൾ എന്തായാലും ഓൾ the best.
Thank you.
നമുക്ക് അടുത്ത തവണ കാണുമ്പോൾ താങ്കളുടെ പടം കണ്ടിട്ട് നമുക്ക് കാണാം.
ഉറപ്പായിട്ടും.
ഓക്കെ ശരി. ഇത് ഹായ്.
ഹായ്, ഞാൻ മിലൻ.
ആ, മിലൻ, എന്തായിട്ട് വർക്കുന്നു?
അതെ, നമ്മളൊരു മ്യൂസിക് ചെയ്യുന്നുണ്ട്.
ആ, മ്യൂസിക് ചെയ്യുന്നുണ്ട്.
അപ്പൊ രണ്ട് സോങ് കൂടി ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. മറ്റേ നമ്മുടെ ആ തമ്പുരാൻ എഴുന്നള്ളി, സോറി ഞാനത് മറന്നുപോയത്. അത് അത്യാവശ്യം നല്ല ഫേമസ് ആയ പാട്ടല്ലേ അല്ലേ? എല്ലാവരും കേൾക്കുന്ന പാട്ടല്ലേ? Yes yes yes.
10 million ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ആ തമ്പുരാനാണിത്.
ആയിരിക്കാം
അതെ. ആണ്.
ആയിരിക്കാം.
ആക്ടറാണ്.
അതെ, ആക്ടറാണ്.
ഓക്കെ,
ഞാൻ എന്നാലും ശരത്തുന്നുണ്ട് ബാലചന്ദ്ര മേനോൻ സാർ ഡയറക്ട് ചെയ്ത പടത്തിലെ നായകനായിട്ടാണ് കഴിഞ്ഞ 2 വർഷം മുമ്പ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അതിനുശേഷം കുറച്ച് അതെ, നായകനായിട്ടായിരുന്നു തുടങ്ങിയത്, സാറിന്റെ പടത്തിലായിരുന്നു.
താങ്കളുടെ തുടക്കം അവിടെ നിന്നാണോ? ബാലചന്ദ്രൻ സാറിന്റെ കൂടെയാണ്. ഓക്കെ
പിന്നെ ഒരു 2-3 പടങ്ങൾ ചെയ്തു.
ഓക്കെ,
ഇപ്പൊ അവസാനം ഇറങ്ങിയ പടം ബ്രദേഴ്സ് ഡേ, പൃഥ്വിരാജൻ.
ബ്രദേഴ്സ് ഡേയില്.
അങ്ങനെ.
ഓക്കെ, അപ്പോൾ ബാലചന്ദ്രൻ സാറിന്റെ കൂടെയാണ് തുടക്കം.
അതെ അതെ, അതെ അതെ, കലക്കുണ്ട്
ഞാനും പുള്ളിയിലൂടെ തുടക്കം. ഞാനും പുള്ളി ഒരു 2 വർഷം ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിയിലൂടെ തുടങ്ങി രക്ഷപ്പെടും ഉറപ്പാ. നമ്മളൊരു സകലകലാ വല്ലഭനാവും.
അതൊക്കെ. അതെ, സകല ആൾ സകല കലവലവനാണ്. ഈ വ്ളോഗിന് എല്ലാവിധ ആശംസകളും.
Thank you thank you thank you. ആ ചേട്ടാ ഗുഡ് മോർണിംഗ്. യെസ് ചേട്ടാ ഗുഡ് മോർണിംഗ്.
ഉറക്കമൊക്കെ ഭംഗിയായില്ലേ?
ഉറക്കമൊക്കെ അടിപൊളിയായി. പക്ഷെ ഇവിടുത്തെ മയിലിൻ്റെ അടുത്തും മ്ലാവിൻ്റെ അടുത്തും മിണ്ടാതിരിക്കാൻ പറയണം. രാത്രി അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് രാത്രി മൊത്തം അതിൻ്റെ വിളി തന്നെ.
ഉണ്ടാക്കിയിട്ടില്ല.
അട്ടപ്പാടിക്ക് മൂന്നാറ് പോലെ ഊട്ടി പോലെ വന്ന് താമസിക്കാനും കുറച്ച് തണുപ്പ് കൊടുക്കാനും ഒക്കെ സാധിക്കുമെന്നുള്ളത് ചേട്ടൻ ഇതിലൂടെ പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ചിലപ്പോൾ അട്ടപ്പാടി ഒരു മൂന്നാറ് കണക്ക് വളർന്നു വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ശരിക്കും അട്ടപ്പാടിയുടെ വേറൊരു തലമാണല്ലേ, നമ്മൾ കാണാത്തൊരു തലമാണ്.
എന്റയർലി ഡിഫറെന്റ് ആണ്. താഴത്തെ ഭാഗത്തും ഇതും തമ്മിൽ ഭയങ്കര മാറ്റമാണ്.
ആ,
ആ ഡ്രൈ ഫീലേ അല്ല ഇവിടെ.
അല്ല, ഇവിടെ എത്ര ശതമാനം മഴ ലഭിക്കാറുണ്ട്?
അല്ല, ഇവിടെ മുമ്പ് അപ് ടു 70 ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
70% മഴ കിട്ടുന്നൊരു പ്രദേശമാണ് അട്ടപ്പാടിയിൽ.
50 to 70% ഉണ്ടായിരുന്നു.
ഓ
നമ്മുടെ ഹരീഷ് ഇവിടെ അണ്ണാറക്കണ്ണനുമായിട്ട് കളിക്കുകയാണ് കേട്ടോ. നമ്മൾ പല വീടുകളിലും നമ്മൾ നായ്ക്കളെ വളർത്തുന്ന കണ്ടിട്ടുണ്ട്, തത്തയെ വളർത്തുന്ന കണ്ടിട്ടുണ്ട്, പ്രാവിനെ വളർത്തുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനൊരു വീട്ടിൽ അണ്ണാറക്കണ്ണനെ വളർത്തുന്ന കാണുന്നത്.
അല്ല ചേട്ടന്, നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അറിയാമല്ലോ, സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ ചെയ്യുന്നു അതാണ് ട്രെൻഡ്.
അയ്യോ അടിപൊളി കേട്ടോ.
അതായത് പണ്ടത്തെ കണക്കല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ 2-3 പേര് നായ്ക്കളെ വളർത്തി അത് ഭയങ്കര ട്രെൻഡായി ലോക്ക്ഡൗണിന്. ഇപ്പം മീനുകളെ വളർത്തി അത് ഭയങ്കര ട്രെൻഡായി. ഇപ്പം ചേട്ടനായിട്ട് പുതിയൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അണ്ണാൻ കുഞ്ഞിനെ വളർത്തുന്നത്. ഇനി എനിക്ക് തോന്നുന്നു ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത് കണ്ടിട്ട് പലരും ഇതൊരു ട്രെൻഡാക്കി മാറ്റാൻ ചാൻസ് ഉണ്ട്.
ഇതൊക്കെ നമ്മളെ പഴയ ബാല്യത്തിന്റെ ബാക്കികളാണ്.
ഓക്കെ, നീയപ്പോൾ തൃശ്ശൂരുകാരനാണ്, ഇവിടുത്തുകാരനല്ലല്ലേ? നമ്മൾ രാവിലെ ചായ ഇടാനായിട്ട് പാല് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ അട്ടപ്പാടിയുടെ പാലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും നല്ല പാല് കിട്ടുന്ന സ്ഥലം അട്ടപ്പാടിയാണ്. കാരണം നമ്മുടെ നാട്ടിലെ കണക്ക് കാലിത്തീറ്റ കൊടുത്ത് വളർത്തുന്ന പശുക്കളല്ല ഇവിടെ, അല്ലേ? നാടൻ പുല്ല് തിന്ന് വളർന്ന പശുക്കളാണ്.
അതാ പാലിന്റെ ഫ്ലേവറിൽ തന്നെ മാറ്റം ഉണ്ടാവും.
അത് തീർച്ചയായിട്ടും ഞാനത് ഒരുപാട് കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ് ഞാനത് അറിഞ്ഞിട്ടുണ്ട്. അതായത് അട്ടപ്പാടിയുടെ പാലിൻ്റെ അത്ര രുചിയുള്ള വേറൊരു പാലില്ലെന്ന്.
പച്ചപ്പുല്ല് തന്നെയാണ് മെയിനായിട്ട്.
പച്ചപ്പുല്ല് മാത്രം തിന്ന് വളരുന്ന പശുക്കളെ പാലായതുകൊണ്ട് അത്ര കിടിലോന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ ചേട്ടനും ചേച്ചിയും ദേ കഴിക്കാതിരിക്കുകയാണ്. ചേച്ചിക്കാണെങ്കിൽ ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര നാണം. ചേച്ചി വിചാരിക്കുന്നത് ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഒരുമിച്ചിരിക്കുന്നതൊക്കെ. ചേട്ടാ, രാവിലെ എന്താണ് നമ്മളെ തൃശ്ശൂരുകാരുടെ ഫുഡാണോ ഇവിടെ?
അതെ അതെ, പുട്ട്, ചെറുപയർ കറി, പപ്പടം, ചെറുപഴം.
ആ ആ ഓക്കെ. ഈ ചെറുപയർ കറി എനിക്ക് തോന്നുന്നു തൃശ്ശൂർ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നല്ലേ ഇങ്ങനെ രാവിലെ ഒരു കോമ്പിനേഷൻ.
അതെ അതെ,
തൃശ്ശൂർ സ്പെഷ്യലാണ് കേട്ടോ.
ഇത് ഞങ്ങൾ ചപ്പാത്തിക്ക് ഉപയോഗിക്കും.
ചപ്പാത്തിക്ക് ഉപയോഗിക്കും. ആ ഓക്കെ ഓക്കെ, ചപ്പാത്തിക്ക് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. നിങ്ങൾ വീട്ടിലിങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കാറുണ്ടോ?
പിന്നെ അങ്ങനെ കഴിക്കാറുണ്ട്.
ആ അങ്ങനെ കഴിക്കുന്ന എന്നിട്ടാണ് ഇത്ര നാണോ? ഓ, നമ്മളിരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം.
അത് ക്യാമറ നാണാണ്.
ഓ, ക്യാമറ നാണാണ്. ഓക്കെ ഓക്കെ, ശരി ശരി. മകനാണ്. ആയി പുള്ളി എനിക്ക് ഏറ്റവും ലാസ്റ്റ് ഗുഡ് മോർണിംഗ് തന്ന ആളാണ് കേട്ടോ. ഒരു 9 മണിയായി ഗുഡ് മോർണിംഗ് തന്നപ്പോ.
ഹരീഷ് പിന്നെ കഴിച്ചു തുടങ്ങിയാൽ പിന്നെ മിണ്ടത്തില്ല. കഴിക്കുമ്പോൾ ആരും ശല്യം ചെയ്യില്ലെന്നാണ് പറയുന്നത്.
എല്ലാ കോമ്പിനേഷനും കൂടി ഒരുമിച്ച് ഇവിടെ.
ആ
ഇവിടെ ഇങ്ങനെ പുറത്ത് ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പോണ്ടല്ലോ. എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ പോളൂർത്തെ ശശിയേട്ടനാണ് കേട്ടോ. അയ്യോ, അവിടെ ഇരുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആ മഞ്ഞത്ത് തണുത്ത് വിറച്ചിരുന്ന് കഴിച്ചതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ശശിയേട്ടാ, ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ്. ദേ ദേ അവിടെ ഒരു മയിൽ നിൽപ്പുണ്ടേ.
വായസ് മറന്നു. ആഷിക്കേ, അപ്പോൾ റെഡിയല്ലേ പോവാൻ?
ആ, പോവാം.
അട്ടപ്പാടിക്കാരൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം, ഇത് ഈ ഏരിയ ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, തീർച്ചയായും ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണോ വരുന്നത്? എങ്ങനെയുണ്ട് ഈ ഏരിയ?
അടിപൊളിയായി.
ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടെന്ന് വിചാരിച്ചില്ല.
ഇല്ലല്ല, അപ്പോൾ ജസ്റ്റിനൊക്കെ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ഏരിയനെ കുറിച്ച് അറിഞ്ഞത്.
അല്ലേ? മനസ്സിലായത്, അറിഞ്ഞത്.
അതെ,
Okay okay okay. Ashi base എന്താ ചെയ്യുന്നത്?
ഞാൻ ശ്രീരാം ഫിനാൻസിൽ വർക്ക് ചെയ്യാണ്, മണ്ണാർക്കാട് നാട്ടിൽ തന്നെയാണ്.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ 2 വർഷത്തോളമായി.
ഇതിപ്പോൾ നമ്മളുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ജീപ്പ് എടുത്ത് വന്നതാണ്.
തീർച്ചയായും സ്ഥലം കാണണമെന്നുണ്ടായിരുന്നു.
ശരി.
ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ കാരണം ഒരുപാട് ട്രിപ്പും കാര്യങ്ങളൊക്കെ മിസ്സാവുന്നുണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
അപ്പോൾ ശബരിയേട്ടനും കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുമിച്ച് കാണാമെന്ന്.
ആ വിചാരിച്ച് വണ്ടി എടുത്ത് വന്നതാണ്.
അതെ അതെ, നല്ലൊരു തുടക്കം എന്നുള്ള രീതിയിൽ വന്നതാണ്.
നല്ലൊരു തുടക്കം. ഇല്ല, കാലൊക്കെ മുകളിൽ ഉള്ളിന്നുള്ള വ്യൂ ഉണ്ട്. ആ ഉള്ളിന്നുള്ള വ്യൂ എടുത്തോ. ആ
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പാൽക്കടവ് കൃഷ്ണൻ്റെ അമ്പലത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ.
ചേട്ടാ, ഇതെന്താ ഈ ആലിന് എന്തെങ്കിലും ഐതിഹ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടല്ലോ. ഇത് കൃഷ്ണൻ്റെ അമ്പലമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇവിടെ പുരാതനമായിട്ടൊരു പ്രതിഷ്ഠ ഈ ആലിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഓക്കെ.
അത് പിന്നീട് ആല് വളർന്ന് വളർന്ന് അത് കവർ ചെയ്ത് പോയി. അപ്പോൾ പിന്നീട് ഇപ്പോൾ ഒരു ചെറിയൊരു അമ്പലം ഉണ്ടാക്കി അവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുകയാണ്.
ആ ഹാ ഹാ ഓക്കെ. ഹാ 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 ഹാ.
ഏതോ ഗുരു സമാധിയോ അങ്ങനെ എന്തോ ആയിരുന്നിരിക്കാം ഇത്.
ഓ അങ്ങനെ. Okay okay.
കാരണം ഇവിടെ ഒരിക്കൽ ഒരു പശു വന്ന് സ്വയം ചുരത്തി പാല് വീഴ്ത്തുന്ന സീൻ കണ്ടിട്ടാണ് ഇവിടെ ഒരു പ്രതിഷ്ഠ നടന്നിട്ടുള്ളത്.
ഓ, പശു വന്ന് സ്വയം പാല് ചുരത്തുന്ന ഒരു സീൻ കണ്ടിട്ട് ഇവിടെ അങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്തി.
ആ, അതെ അതെ. അപ്പോൾ ഇവിടെ കൃഷ്ണന് പാല് കൊടുക്കുന്നു എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് അങ്ങനെ പ്രതിഷ്ഠ നടത്തിയത്.
ഓഹോ ഓ ഹോ ഹോ. Okay okay okay.
ഇപ്പോൾ ആല് ഒറ്റ ആലാണ് ഈ കിടന്ന് വലം വെച്ചിട്ടുള്ളത്.
ഇത്രയും ഇങ്ങനെ വലുതായിട്ട് നിൽക്കുന്നവരെ ഭയങ്കര വൈഡായിട്ട് നിൽക്കുമല്ലോ.
അതെ അതെ അതെ. ആ.
ഈ റൈറ്റാ?
ഇംഗ്ലീഷുകാരായിരുന്നല്ലോ.
ഇതെന്താ സംഭവം ചേട്ടാ? ഇത് ശരിക്കും
ശരിക്കും കല്ലറയാണ്.
കല്ലറയാണ്.
ആ,
ഇത് കല്ലറ മേടം എന്നറിയപ്പെടാൻ കാരണം ഇതെന്താ ഇവിടെ ഇവരുടെ ഒരു പ്രത്യേകത?
കാരണം ഈ കല്ലറ ഉള്ളതുകൊണ്ടാണ്.
ഇത് ബ്രിട്ടീഷുകാരാണോ ഇംഗ്ലീഷുകാരാണോ?
ആ അതെ. അപ്പോൾ ഈ ഇംഗ്ലീഷുകാരായിരുന്നു. ഇംഗ്ലീഷുകാർ ഇവിടെ ആ മുകളിലും എസ്റ്റേറ്റൊക്കെ ഉണ്ടായിരുന്നത് ഇംഗ്ലീഷുകാർക്ക് തന്നെയാണ്.
ആ
ഈ ബാക്കിൽ കാണുന്ന എസ്റ്റേറ്റിൻ്റെ ഓണേഴ്സാണ് ഈ ഇംഗ്ലീഷുകാർ.
ഓക്കെ.
അപ്പോൾ അവരിവിടെ ഇവിടുത്തെ ഒരു അബോറിജിൻ സ്ത്രീയിൽ അവരെ കൂടെ കഴിഞ്ഞിരുന്നത് അവർ ഇംഗ്ലീഷുകാർ.
ആ ഓക്കെ. ആ
അവർക്ക് ഉണ്ടായിട്ടുള്ള ഒരു മകള് ഒരു ആംഗ്ലോ ഇന്ത്യൻ ഉണ്ടായിരുന്നു.
ഓ,
അങ്ങനെ അവർ 3 പേരുടെയും കല്ലറയാണ് ഈ കാണുന്നത്.
ശവക്കല്ലറകളാണിത്. Okay okay.
ഇതിപ്പോൾ അവർ
ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഭംഗി എന്ന് പറയുന്നത് ഈ ശിരുവാണി എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഈ മലനിരകൾ തന്നെയാണല്ലേ?
മലനിരകളും പിന്നെ അങ്ങോട്ടുള്ള ലാൻഡ്സ്കേപ്പ് കൂടുതൽ കൂടുതൽ ഭംഗി കൂടുകയുള്ളൂ.
ആ ഹാ ഹാ. ഇതാ ഈ കാണുന്നതാണ് ശിരുവാണി എസ്റ്റേറ്റ്.
അതെ,
അപ്പോൾ ശരിക്കും അവിടെ ടീ എസ്റ്റേറ്റ് ഉണ്ട്,
ടീ എസ്റ്റേറ്റ് ഉണ്ട്. അതിൻ്റെ ഒരു മടക്കിലാണ്. അത് ഇടയ്ക്ക് നമുക്ക് കാണില്ല.
കാണാൻ പറ്റത്തില്ല. Okay okay.
അതിൻ്റെ ബാക്കിൽ ടീ ഉണ്ട്, കോഫി ഉണ്ട്, ഏലം, കുരുമുളക് ഇതൊക്കെ ഉണ്ട് അവിടെ.
ആ
അതിൻ്റെ തൊട്ട് റൈറ്റിലാണ് നമ്മൾ ഇപ്പോൾ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഫാമിംഗ് സൊസൈറ്റിയുടെ ഒരു ഓറഞ്ച് ഫാമും ഉണ്ട്.
ഫാം. ശരി.
അതൊക്കെ മീതെയാണ്.
ഓ, ഇത്രയും സംഭവങ്ങൾ അവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം ഞാനാണെങ്കിലും ഈ നമ്മുടെ ശിരുവാണി എസ്റ്റേറ്റിൻ്റെ അപ്പുറത്തൊരു പട്ടിയർ ബംഗ്ലാവിൽ പോയി താമസിച്ചിട്ടുണ്ട്.
അത് ഏരിയ അതിലേക്ക് കയറി വരണം, നമുക്ക് ഇവിടുന്ന് ആക്സസ് ഇല്ല.
ആ, പക്ഷെ അത് ഫുള്ള് ഫോറസ്റ്റാ.
അതെ അതെ,
അപ്പം ഞാൻ വിചാരിക്കുന്നത് അവിടെ കൊണ്ട് ഇത് തീർന്നെന്നാണ്.
ഇല്ല ഇല്ല,
ഇല്ല, ഇങ്ങനൊരു ടീ എസ്റ്റേറ്റ് ഇതിനകത്ത് കേരളം അറിയാതെ ഒരു ടീ എസ്റ്റേറ്റ് ഇവിടെ കിടപ്പുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
Okay okay okay.
അവരാണ് SHOLAYUR ടീ. അങ്ങനെ 3 പേരിലാണ് മാറ്റമുണ്ട്. Bhavani tea, Sholayur, Siruvani, അങ്ങനെ 3 പേരിൽ അവരുടെ ഡിപ്പോ ആണ് SHOLAYUR കണ്ടത്.
Bhavani tea, Sholayur tea, Siruvani tea. ഓഹോ ഹോ. ഓ, അതിൻ്റെ ഡിപ്പോ. ഓക്കെ.
ആ,
നമുക്ക് ആ എസ്റ്റേറ്റിലോട്ടൊന്നും പോകാനൊന്നും മാർഗങ്ങളൊന്നുമില്ല,
പോവാൻ അവരുടെ പെർമിറ്റ് ഇല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റത്തില്ല.
കാരണം ആ പ്രൈവറ്റ് റോഡാണ് അത് സ്റ്റേറ്റിൻ്റെ.
ഓക്കെ. ഓ ശരി ശരി ശരി. ഓക്കെ.
മാറി.
ഇപ്പം നമ്മൾ ആ കാറ്റാടിപ്പാടങ്ങൾ നിൽക്കുന്നത് കേരളത്തിൽ തന്നെയാണോ അത്?
അതെ അതെ അതെ, അതൊക്കെ കേരള
അതാണ് ആ അത് SHOLAYUR തന്നെയാണോ അതൊക്കെ?
ഷോളയൂരിൻ്റെ അണ്ടറിൽ വരുന്ന ഏരിയയാണ്.
ഓക്കെ.
നമ്മളിനിയിപ്പോൾ അതിലേ ഇങ്ങനെ പോവും.
ആ
ആ ഒറ്റമരം കാണാണ്ട, അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കയറിപ്പോയി അവിടെ പോയി ഇറങ്ങും.
ആ ആ ആ ഓക്കെ ഓക്കെ, ശരി ശരി.
അതാണ് പെരുമാൾമുടി ഇപ്പോൾ ആ എഡ്ജ് കട്ടായി നിൽക്കുന്നത്.
കട്ടായി നിൽക്കുന്ന. ഓക്കെ
അതിൻ്റെ ബോട്ടം ഏരിയയിലേക്കാണ് നമ്മൾ പോണത്.
ഓക്കെ ഓക്കെ, ശരി ശരി. മൂന്നാറും ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ പോലെ തന്നെ അട്ടപ്പാടിയിലും ഉണ്ടൊരു മേഖല, അതാണ് SHOLAYUR. നല്ല പച്ചപ്പും മലയും ഒക്കെ ഉള്ളൊരു സ്ഥലം. അവിടെയാണ് നമ്മൾ ദേ നിൽക്കുന്നത്. നമ്മൾ ഇന്നൊരു ഓഫ് റോഡ് സഫാരി എടുത്തു.
അട്ടപ്പാടി നല്ല പച്ച പട്ടുടുത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെ എൻ്റെ ചിന്നാർ എപ്പിസോഡ് നിങ്ങൾക്കറിയാം, സുരുളിപ്പെട്ടിയും പെരിയകൊമ്പും നമ്മൾ നല്ല പച്ചയായി ചിന്നാർ നിന്ന സമയത്താണ് പോയത്. ഇപ്പോൾ അതേ അട്ടപ്പാടിയിലും അതേ കാഴ്ചകളാണ്. ശരിക്കും അട്ടപ്പാടിയുടെ കൃഷിത്തോട്ടങ്ങളാണ് ആ കാണുന്നത് മൊത്തം കേട്ടോ. ഇത് ഈ SHOLAYUR എന്ന് പറയുന്ന മേഖലയിലാണ് നമുക്കിതെല്ലാം കാണാൻ പറ്റുന്നത്.
ശബരിയേട്ടാ, നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം വരുമ്പോഴേ നമ്മള് ഫുള്ള് പണക്കാരനൊക്കെ ആയിട്ടായിരിക്കും.
ആ
ബെൻസോ BMW അങ്ങനെയൊക്കെ സംഭവം ഉണ്ടോ? ഇതുണ്ടോ വജ്രം വജ്രം.
വജ്രോ എവിടെ?
ആ ഇതുണ്ടോ?
വാവ്, ഇതെന്ത് കല്ലാ സംഭവം?
ഇത് വെള്ളാരം കല്ലാണ്.
പിള്ളാരം കല്ലാണ്.
നമുക്ക് ആൾക്കാരെ പറ്റിക്കാൻ ഇത് കൊടുത്ത് നമുക്ക് പൈസ ഉണ്ടാക്കാം.
എന്തായാലും ആ നോക്കട്ടെ.
അങ്ങനെയെങ്കിലും നമ്മളൊന്ന് ഫേമസ് ആവോ നോക്കാം.
വാവ്, അടിപൊളി കേട്ടോ. അടുത്ത ശ്രീക്കുട്ടൻ ഏതോ കല്ലുമായിട്ടൊക്കെ വരുന്നുണ്ടല്ലോ. എന്താ ഏത് കല്ലാ അത്? നോക്കട്ടെ.
അട്ടപ്പാടിയിൽ പണ്ട് ഇലുമിനാറ്റികൾ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ പ്രൂഫാണ്.
ഓ ഓ എനിവേ കൊള്ളാം കേട്ടോ.
ഞങ്ങൾ ചുമ്മാ ഡ്രൈവ് ചെയ്തിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഈ റോഡിൻ്റെ ഒരു ഭംഗി കണ്ട് നിർത്തിയതാണ്.
യെസ്, നമ്മൾ ഇതുവഴി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ, റോഡിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ ഒരു വിചിത്രമായിട്ടുള്ളൊരു കാഴ്ച കണ്ടത്. അതായത് ഒരു വലിയ മരം മൂടോടുകൂടി പിഴുത് കിടക്കുന്ന കാഴ്ചയാണ്. ഇത് ഈ അടുത്ത കാലത്തുണ്ടായ ശക്തമായ കാറ്റിൽ വീണതാണ് കേട്ടോ. നല്ല വലിയ മരം.
ഷോളയൂരിൻ്റെ അടുത്ത ഒരു വലിയ ക്യാൻവാസാണത് നമ്മൾ കാണുന്നതെന്ന് പറയാം. ഇനി ഇതേ ഇതിലൂടെ നമ്മുടെ ആഷിയുടെ ജീപ്പിൻ്റെ ഒരു മാസ് എൻട്രി ഉണ്ട് കേട്ടോ.
ഇതിപ്പോ ചേട്ടൻ നമ്മൾ എവിടെയാ വന്നേക്കുന്നത്?
നമ്മൾ വെച്ചപ്പതി.
വെച്ചപ്പതി.
വെച്ചപ്പതി ഇത് ഊരാണ്, അത് വെച്ചപ്പതി ഊരാണ് കാണുന്നത്.
ആ ഹാ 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 വെച്ചപ്പതി ഊരാണ് ആ കാണുന്നത്.
അതെ അതെ.
ഓക്കെ.
ഈ റോഡ് അങ്ങനെ നമുക്ക് മൂലഗംഗൽ വരെ ചെല്ലും. ബസ് റൂട്ടാണ്.
മൂലകങ്ങൾ.
ആ മൂലഗംഗൽ ബസ് റൂട്ടാണ്. KSRTC bus പോകുന്ന ഏരിയയാണ്.
ഇവിടെയാണ് ശരിക്കും അട്ടപ്പാടിയുടെ യഥാർത്ഥ സൗന്ദര്യം ഒളിച്ചിരിക്കുന്നതെന്ന് പറയാം അല്ലേ?
തീർച്ചയായിട്ടും നല്ല
ഈ അയ്യപ്പനും കോശിയൊക്കെ ഷൂട്ട് ചെയ്തത് ഈ ഭാഗങ്ങളിൽ വെച്ചിട്ടാണോ?
ഈ ഏരിയകളിലൊക്കെയാണ് അത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
Okay okay. അപ്പോൾ തൽക്കാലം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.